പന്തത്തല ക്യാമ്പസിലെ പെൺകരുത്തുകളാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? സൂപ്പർ. എൻട്രൻസ് മേഖലയിലെ ഏറ്റവും ആദ്യത്തെ ഗേൾസ് ഓൺലി ക്യാമ്പസ് ആയ പാലാ Brilliant സ്റ്റഡി സെന്ററിന്റെ കോട്ടയം ജില്ലയിലെ പന്തത്തലയിലെ ഗേൾസ് ഓൺലി ക്യാമ്പസ്. പഠനത്തോടൊപ്പം സുരക്ഷിതത്വവും എല്ലാവിധ സൗകര്യവും നൽകിയ ഒരു നൂതന ക്യാമ്പസ് ആണ് പന്തത്തലയിലെ ക്യാമ്പസ്. നിങ്ങളുടെ പ്രിയപ്പെട്ട മകൾക്ക് ഒരു ഡോക്ടർ ആവുക എന്ന അവരുടെ സ്വപ്നത്തിന് ചിറക് നൽകാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ക്യാമ്പസ് ആണ് ഇത്. ഇനി കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല, പന്തത്തലയിലെ പെൺകരുത്തുകൾ തന്നെ പറയട്ടെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ക്യാമ്പസ് 10 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരേ സമയം 1000 വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും താമസ സൗകര്യവും ഈ സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്നു. പന്തത്തല ക്യാമ്പസിലെ ക്ലാസ് മുറികളിൽ നിന്ന് വെറും ഏതാനും ചുവടുകൾ മാത്രം അകലെയാണ് ഹോസ്റ്റലുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥിനികളുടെ യാത്രാ സമയം പൂർണ്ണമായി ലാഭിക്കാൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട സമയം പഠനത്തിനോ വിശ്രമത്തിനോ മറ്റ് പഠനാനുബന്ധ പ്രവർത്തനങ്ങൾക്കോ വിനിയോഗിക്കാൻ അവർക്ക് സാധിക്കും.
എൻ്റെ പേര് ഫാത്തിമ നിത, ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഈ ഹോസ്റ്റലും ഈ ക്യാമ്പസും എനിക്ക് ഏറ്റവും ഫേവറബിൾ ആവാൻ കാരണം ഈ ഹോസ്റ്റൽ ഇതേ കാണുന്നതാണ് ഞങ്ങളെ ഹോസ്റ്റൽ. അപ്പോൾ ഇതേ കണ്ണുറച്ച് തുറക്കണതിന് മുന്നേ നമുക്ക് ക്ലാസ്സിലും വരാം, പ്രൊഫസേഴ്സിനെ കാണണമെങ്കിൽ ഡൗട്ട് ചോദിക്കാനും ജസ്റ്റ് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് കൊണ്ട് എല്ലാം നടക്കും. ഭയങ്കര ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ട്രാവലിന്റെ ഒരു അല്ലെ ഒരു ടൈം അത്രയും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ട്രാവലിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല. ജസ്റ്റ് ഇവിടുന്ന് കഴിഞ്ഞാൽ നേരെ പോയി സ്റ്റഡി ടേബിളിൽ ഇരിക്കുക, പഠിക്കുക. അവിടുന്ന് രാവിലെ NEET ഫ്രഷ് ആയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരിക. ടൈം പോകുന്നേ ഇല്ല, തീരെ ടൈം ലാഗേ ഇല്ല ഇതിന്റെ ഇടക്കൊന്നും.
I'm Hania. I'm from Mangalore, Karnataka.
Mangalore.
Yeah. So it's my first time in Kerala itself. Like, my native is Kasaragod, but my studies I've born and brought up there in Mangalore itself.
Oh yes.
So here, when I first thought of about coming over here, I was really worried about the facilities here. How will I even adapt here? Because the language was a problem. I can understand Malayalam, but conversation is a little weak.
Yeah.
So I was worried about that. But once I came here, I saw the rooms, my hostel, I was relieved <laughs> because it's literally amazing. Every facility here, it's just amazing. Like everything is systematic. The food here, I It's very homely. So I had no problem with anything. And studying, the environment, it's like a dream, literally a paradise if you want to really concentrate and study. So I'm really happy with the place, and my parents too, they are also relieved. They were really worried to send me because I've never been in an hostel before.
പേര് നന്ദിത എന്നാണ്. എൻ്റെ സ്ഥലം കോഴിക്കോടാണ്. അപ്പം കോഴിക്കോട് നിന്ന് ഫസ്റ്റ് ടൈമാണ് സൗത്ത് ഓഫ് കേരളയിലേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. സോ അതിൻ്റെ ഒരു ആദ്യൊരു എങ്ങനെ ഉണ്ടാവും, ഇവിടെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം എനിക്ക് എങ്ങനെയാണോ ഞാൻ ഹോമിലുള്ളത് ആ ഒരു സെയിം ഫീലിംഗ് ആണ് ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ ഇവിടെ ആംബിയൻസ് ആണ്. നമുക്ക് എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അതാണല്ലോ മെയിനായിട്ട് വരിക. അത് ഫുൾ റിലീഫാണ് ഇവിടെ, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള. സോ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ. ഇവിടെ ചൂസ് ചെയ്യാൻ പറ്റിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
Okay, my name's Amy Rose Blesson. I'm from Bangalore.
Bangalore.
I'm from Bangalore, yeah, and this is really my first experience in Brilliant itself as a re-repeater. And here the environment is very conducive for studies, very conducive, which was very much lacking back there in Bangalore. I mean, the places I studied. And the teachers are good, the facilities are good, the hostel's amazing. It's more than what I could ask for here. My parents are very happy, especially with the improvement marks I have.
എൻ്റെ പേര് ദിൽക്ക, ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഒരു ഗേൾസ് ഓൺലി ക്യാമ്പസ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഗേൾസ് ഓൺലി ക്യാമ്പസ് ആണ്, ഒരു പുതിയ ക്യാമ്പസ് ആണെന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെ ആയിരിക്കും, പുതിയ ക്യാമ്പസ് ആണ്, ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് Brilliant അതിലൊരു എന്താ പറയുക വീഴ്ചയും വരുത്തിയിട്ടില്ല. It's totally good.
So yes, ഇതാണ് നമ്മുടെ പന്തത്തല ക്യാമ്പസിന്റെ നമ്മുടെ വിദ്യാർത്ഥികളുടെ മെന്റേഴ്സ് റൂം. ഇവരെല്ലാമാണ് നമ്മുടെ വിദ്യാർത്ഥികളെ അവരെ കറക്റ്റായിട്ട് അവർക്ക് വേണ്ട ആവശ്യങ്ങളും എല്ലാം അവരുടെ പഠനവുമായി ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നയിക്കുന്ന നമ്മുടെ മെന്റർ ടീമിന്റെ റൂമാണിത്. വിദ്യാർത്ഥികളുടെ സുഗമമായ പഠനത്തിന് സെൻട്രലൈസ്ഡ് AC class rooms ആണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ ബോർഡ്സും വൈഫൈ സൗകര്യവും ലെക്ചറിംഗ് കൂടുതൽ എളുപ്പമാക്കുന്നു. കൂടാതെ മുഴുവൻ ക്യാമ്പസിനും വേണ്ടുന്ന പ്യൂരിഫൈഡ് വാട്ടർ ഇവിടെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. 24 hours generator backup, CCTV surveillance, security guard തുടങ്ങി ഒരു ഗേൾസ് ക്യാമ്പസിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഈ പുതിയ ക്യാമ്പസിൽ തയ്യാറാണ്. കേരളത്തിലെ എല്ലാ Brilliant സ്റ്റഡി സെന്ററിലെയും ക്യാമ്പസ് പോലെ ഈ പന്തത്തല ക്യാമ്പസും നമ്മുടെ 4 ഡയറക്ടേഴ്സിന്റെയും മേൽനോട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എൻട്രൻസ് മേഖലയിലെ എല്ലാ പുതിയ അപ്ഡേഷൻസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശിവൻ സാർ ഉൾപ്പെടെ ക്യാമ്പസിലെത്തി കുട്ടികൾക്ക് പറഞ്ഞു നൽകാറുണ്ട്.
2025-ലെ ബ്രില്യന്റിന്റെ ഏറ്റവും പുതിയ കാൽവെപ്പാണ് ഞങ്ങളുടെ മുത്തോലി തൊട്ടടുത്ത് തന്നെയുള്ള പന്തത്തലയിലെ ഈ പുതിയ കോംപ്ലക്സ്. ഹോസ്റ്റൽ സൗകര്യത്തോടും ക്ലാസ് റൂം സൗകര്യത്തോടു കൂടിയുള്ള ഏറ്റവും പുതിയ ബ്ലോക്ക്. ഏതൊരു രക്ഷകർത്താവിൻ്റെയും ഒന്നാമത്തെ കൺസേൺസ് ആയിരിക്കും സുരക്ഷിതമായിട്ടുള്ള, ഏറ്റവും പഠിക്കാൻ സൗകര്യമുള്ള, പഠിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറുള്ള ഒരു ക്യാമ്പസ്. അത് ഹോസ്റ്റലിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയാണെങ്കിൽ ഏറ്റവും സെക്യൂറായിട്ട് പഠിക്കാനുള്ള ഒരു വലിയ ഒരു ക്യാമ്പസ് തന്നെയാണ് പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പന്തത്തലയിലെ ഈ ക്ലാസ് റൂം ഡിവിഷൻ.
ഏറ്റവും നൂതന സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് പന്തത്തലയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 2026-ൽ NEET ഇൽ ഏറ്റവും ഉജ്ജ്വല വിജയം നേടാൻ പോകുന്ന ഒരു ക്യാമ്പസ് ആയിരിക്കും ഇതെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം.
ക്യാമ്പസ് നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ബ്രില്യന്റിലെ മിടുക്കി കുട്ടികൾക്കായി സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ഹോസ്റ്റൽ കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ? Galaxy Inn and Galaxy Home എന്നിങ്ങനെ അതിബൃഹത്തായ രണ്ട് ഹോസ്റ്റലുകളാണ് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയും വിദ്യാർത്ഥിനികൾക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. 5 നിലകളിലായാണ് ഈ രണ്ട് ഹോസ്റ്റലുകളും സ്ഥിതി ചെയ്യുന്നത്. എല്ലാ മുറികളും വളരെ സ്പേഷ്യസ് ആണ്. ഹോസ്റ്റലുകളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്നാക്സും മറ്റെല്ലാ സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ലഭിക്കുന്ന സ്റ്റോർ റൂമുണ്ട്. 5 നിലകളിലേക്ക് ഈസിയായി എത്താൻ രണ്ട് ഹോസ്റ്റലുകളിലും ലിഫ്റ്റ് ഫെസിലിറ്റി ഉണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഇടനാഴികളാണ് ഇവിടെ. ഒരു മുറിയിൽ 3 വിദ്യാർത്ഥികൾ വീതമാണ്. അവർക്ക് പഠിക്കാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും എല്ലാ മുറികളിലും ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ കോറിഡോറിലും വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് പഠിക്കാം. കൂടാതെ ഹോസ്റ്റലിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അതിവിശാലമായ സ്റ്റഡി ഹാളുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ക്യാമ്പസിലും ഹോസ്റ്റലിലുമെല്ലാം സിക്ക് റൂമുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുറികളിലെ ഓരോ ബെഡിനും താഴെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ലഗേജും കാര്യങ്ങളുമൊക്കെ വെക്കാം. മാത്രവുമല്ല, ബുക്സ് എല്ലാം അടുക്കി വെക്കാൻ ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ ഷെൽഫും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. നല്ല ഹൈജീനിക്കായ ബാത്റൂം, കഫറ്റീരിയ എല്ലാം കോമ്പൗണ്ടിനുള്ളിലെ രണ്ട് ഹോസ്റ്റലുകളിലും സെറ്റാണ്. സോ നമ്മുടെ പാലാ Brilliant സ്റ്റഡി സെന്ററിലെ പന്തത്തല ക്യാമ്പസിലെ പെൺകരുത്തുകളാണ് നിങ്ങൾ കാണുന്നത്, അല്ലേ? യെസ്. എങ്ങനെയുണ്ട് നമ്മുടെ പന്തത്തല ക്യാമ്പസ്? ഏറ്റവും പുതിയ ഗേൾസ് ക്യാമ്പസ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ നല്ല അന്തരീക്ഷവും നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയല്ലേ നിങ്ങൾ എത്തിയിരിക്കുന്നത്? ഓക്കെ, അപ്പം ഇവിടുത്തെ ഫുഡും നമ്മുടെ മെന്റേഴ്സും ഡയറക്ടേഴ്സും അവരുടെ എല്ലാവരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? യെസ്, നമ്മുടെ പന്തത്തല ക്യാമ്പസിലെ 1000-ത്തിലധികം നമ്മുടെ പെൺകരുത്തുകളുടെ ഒപ്പമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ ക്യാമ്പസിന്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. യെസ്, എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു ലക്ഷമില്ല.
ഓക്കെ,
സൂപ്പർ, സൂപ്പറാണ്. നല്ലതാ, അടിപൊളി ക്യാമ്പസ്. അടിപൊളിയാ, അടിപൊളിയാണ്,
സെറ്റാണ്.
ഫാന്റാബുലസ്, വേറെ ലെവൽ, മാസാണ്, ഫാന്റാസ്റ്റിക്, വേറെ ലെവൽ. കിടിലം, അമേസിംഗ്, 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 വേറെ ലെവൽ ക്യാമ്പസ്.
ഓക്കെ,
വേറെ ലെവൽ അടിപൊളി ക്യാമ്പസ്. അടിപൊളി, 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 അടിപൊളിയാണ്. അടിപൊളി ഫാക്കൽറ്റീസ് ആണ്. അടിപൊളി, അടിപൊളി.
യെസ്,
കിടിലം, അടിപൊളി സെറ്റ്, അടിപൊളി, അടിപൊളി, അമേസിംഗ്.
യെസ്.
Fantastic.
പൊളിയാണ്.
സോ നമ്മുടെ ഈ ചുണക്കുട്ടികളെ കുറിച്ച് പറയാൻ നമ്മുടെ പന്തത്തല ക്യാമ്പസിന്റെ സെന്റർ ഇൻചാർജ് ആയ സുജ മിസ്സിനെ നമുക്കൊന്ന് വിളിച്ചാലോ? Yes, Suja miss, welcome.
കഴിഞ്ഞ വർഷം വരെ നമ്മുടെ ഈ ഹോസ്റ്റലുകളിലുള്ള കുട്ടികളെ നമ്മൾ നമ്മുടെ മെയിൻ ക്യാമ്പസിലേക്ക് കൊണ്ടുപോയിട്ടാണ് നമ്മൾ ടീച്ചിങ് ഒക്കെ ഫെസിലിറ്റീസ് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ ഗേൾസിന് തന്നെയായിട്ടൊരു ക്യാമ്പസ് ബ്രില്യൻറ്റിൽ തുടങ്ങുന്നത്. അപ്പോൾ 1000-ഓളം സ്റ്റുഡൻസിനെ ഒരുമിച്ച് കൊണ്ടുവന്ന് നമ്മുടെ രണ്ട് വലിയ ഹോസ്റ്റലുകളിലായിട്ടുള്ള കുട്ടികളെ ഒരു സിംഗിൾ ക്യാമ്പസ്, നമ്മുടെ ഗാലക്സി ജി ബ്ലോക്ക് എന്ന് പറയുന്ന ക്യാമ്പസിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇത് എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. കാരണം അവിടെയുള്ള മിക്സഡ് ക്യാമ്പസുകളിൽ നിന്ന് മാറി ഇവർക്ക് തന്നെയായിട്ട് എല്ലാ ഫെസിലിറ്റീസിനോടും കൂടി നമ്മൾ ഹോസ്റ്റല് വിത്ത് നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമാണുള്ളൂ. ഒരു കോമ്പൗണ്ടിന് അപ്പുറം ഇപ്പുറയായിട്ടാണ് നമ്മുടെ ക്യാമ്പസുകളും ഹോസ്റ്റലുകളും ഒക്കെ വന്നിരിക്കുന്നത്. സോ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇവിടെ ഇവരെ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണെന്ന്. അല്ല, നമ്മുടെ ഫാക്കൽറ്റീസ് എല്ലാം എല്ലായിടത്തും പോകുന്ന ടീച്ചേഴ്സ് നമുക്ക് ഇവിടെ വന്ന് മാറി മാറിയാണ് ഓരോ ചാപ്റ്റേഴ്സും ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇവർക്ക് സ്പെഷ്യലായിട്ട് ലൈബ്രറി ഫെസിലിറ്റീസ് മറ്റെല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Yes. So മിസ്സേ, നമുക്കിപ്പം ഇനി ഈ വരുന്ന നമ്മുടെ എൻട്രൻസ് എക്സാമിന് നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കും നമ്മുടെ ഇവിടുത്തെ റിസൾട്ട്. അതായത് നമുക്ക് ഇത്രയും സൗകര്യമായിട്ട് അവർക്ക് ഹോസ്റ്റലും എല്ലാ സൗകര്യവും ചേർന്ന് അവരുടെ ക്ലാസ്സും ദൂരെ അങ്ങോട്ട് ട്രാവലിന് പോലും ഉള്ള ഒരു സമയം പോലും വേസ്റ്റ് ആക്കാതെ ഇവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് ഉറപ്പായിട്ടും ഈ എല്ലാ വിദ്യാർത്ഥികളും, ഈ 1000-ലധികം വരുന്ന എല്ലാ വിദ്യാർത്ഥികളും ഉറപ്പായിട്ടും പാസ്സാകും അല്ലേ?
അതെ, നമ്മുടെ ഇവിടെ വരുന്ന കുട്ടികളെല്ലാം ആണ് ഉറപ്പായിട്ടും. കാരണം നമ്മൾ ഒരു എബോ ആവറേജ് ഉള്ള കുട്ടികളാണ് ഈ കാണുന്ന എല്ലാവരും. അത്യാവശ്യം നല്ല ഹയസ്റ്റ് NEET സ്കോർ കഴിഞ്ഞ വർഷം വാങ്ങിച്ച് റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളും ഫ്രഷ് ആയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ റിപ്പീറ്റർ സ്റ്റുഡൻസും അങ്ങനെ എല്ലാവരും ചേർന്നാണ് ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ഉറപ്പായിട്ട് ഈ
നമ്മുടെ വീക്കിലി എക്സാമിന് പോലും നല്ല റിസൾട്ടുകൾ ഇവർ സെക്യൂർ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഗാലക്സി ക്യാമ്പസിൽ നിന്ന് വലിയൊരു വിജയമാണ് ഞങ്ങൾ അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത്.
യെസ്. സോ നമ്മുടെ പന്തത്തല ക്യാമ്പസ് കണ്ടു, ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ കണ്ടു, നമ്മൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടു. പക്ഷെ ഒരു കാര്യം, എങ്ങനെയാണ് ഇവരുടെ ഒരു ദിവസം മുന്നോട്ട് പോകുന്നത്? അതായത് ഹോസ്റ്റലായിട്ടും ക്യാമ്പസ് ആയിട്ടും ഇവരുടെ ഒരു ഡേ എങ്ങനെയാണ് ഇവരുടെ പഠനവുമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ? അപ്പൊ നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാം അല്ലേ? യെസ്, എന്താ പേര്?
ഞാൻ ഷെൻസ ഫാത്തൻ, ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ.
അപ്പം ഇവിടുത്തെ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടുത്തെ എൻവയൺമെൻറ്റ് അടിപൊളിയാണ്. ഒരു നേച്ചറിനോട് നമ്മൾ അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് നമുക്ക് മനസ്സിന് ഭയങ്കര ഭയങ്കര റിലാക്സിങ് ആണ്. നമുക്ക് ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോഴും ഒക്കെ ഈ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ഭയങ്കര കൂളിംഗ് ആണ്. ഇപ്പൊ രാവിലെ
യെസ്, എനിക്ക് തോന്നുന്നു നമ്മുടെ ഹോസ്റ്റലിന്റെ ജനൽ തുറന്ന് കാണുമ്പോ തന്നെ അല്ലെ, നല്ല ഫുള്ള് മരങ്ങളും ഒരു തണുപ്പ്, ഇവിടെ നിൽക്കുമ്പോ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ, കാറ്റും ഒക്കെ അല്ലേ?
ഫുള്ള് മരങ്ങളും
യെസ്, ഇതൊക്കെ ചെയ്യുന്നില്ലേ?
അതൊക്കെ വളരെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റഡി ഹാൾ പോയിരിക്കാം, അല്ലെങ്കിൽ റൂമിൽ തന്നെ ഇരുന്ന് പഠിക്കാം. വളരെ കാമായിട്ടുള്ള ഒരു മോർണിംഗ് തന്നെയാണ് ഇവിടെ. സൗണ്ട് ആണെങ്കിലും ടൗൺ ഏരിയ ഒന്നും അല്ലല്ലോ, അപ്പോൾ വെരി കാം അറ്റ്മോസ്ഫിയർ ആണ്.
അതെ.
പിന്നെ നമ്മൾ ഒരു 7 o'clock ഒക്കെ ആകുമ്പോഴാണ് ക്ലാസ്സിലേക്ക് പോകേണ്ടത്. അപ്പം അതിന് മുന്നേ ചായ കുടിക്കാനുള്ള ബ്രേക്ക് ഉണ്ട്. 6:30-ക്ക് ചായ കുടിക്കേണ്ടവർക്കൊക്കെ പോയി കുടിക്കാം. പിന്നെ ഫുഡ് വന്നിട്ട് ക്ലാസ്സിൻ്റെ ഇൻ ബിറ്റ്വീൻ ആണ്. Because അത്രയും നേരത്തെ പോയിട്ട് അത്രയും ക്ലാസ് ഇരുന്നിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ല ഫെസിലിറ്റീസ് തന്നെയാണ് ഇവിടെ. പഠിക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
Yes, okay.
എൻ്റെ പേര് നിഹാരി, ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്നത്.
ഓക്കെ.
ഉച്ചക്കത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 12:30 ആകുമ്പോൾ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ പഠിക്കാനുള്ള സമയം നല്ലോണം ഉണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുഡ് ഇവിടെ നല്ല ഫുഡാണ്. കണ്ണൂരിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്യോ ഇല്ലയോന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
വന്നപ്പോ ഒരു സംശയം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ ഒന്ന് എന്തായിരുന്നു?
പക്ഷേ നല്ലതായിരുന്നു ഇവിടുത്തെ ഫുഡ്. ഞാൻ കോട്ടയത്തെ ഫുഡ് എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു തുടങ്ങി.
ഇഷ്ടപ്പെട്ടു തുടങ്ങി. യെസ്, കോട്ടയത്തെ സ്റ്റൈൽ അല്ലേ?
ആ, നമ്മൾ ഡിഫറെൻ്റ് ആണെങ്കിലും ഫുഡ് അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡ്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഉച്ചക്ക് ഇതൊക്കെ തന്നെ പഠിക്കാനുള്ള നല്ല ഫെസിലിറ്റീസ്.
നിങ്ങൾക്ക് 12:30 വരെ ഉള്ളൂ നിങ്ങളുടെ ബാച്ച് അല്ലേ?
ആ,
Okay. Morning 7:30 to 7:50 to 12:30 ആണ് നമ്മുടെ ക്ലാസ്സിന്റെ.
7:30, 7:15 to
അപ്പൊ 12:30 കഴിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഒരു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ ഹോസ്റ്റലിൽ ചെന്ന്?
12:30 കഴിഞ്ഞാൽ പിന്നെ ഒന്നിക്ക റൂമിൽ നിന്ന് പഠിക്കാം, അല്ലെങ്കിൽ റെഫറൻസിന് പോകാം. അപ്പം എങ്ങനെ വേണമെങ്കിലും അവിടെ ഇരുന്ന് പഠിക്കാം. ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു ബ്രേക്ക് ഉണ്ട്, അതുവരെ പഠിക്കാം.
ഓക്കെ.
എൻ്റെ പേര് അനാമിക DR. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പം ഇവിടുത്തെ ക്ലാസ് ഉച്ചയ്ക്ക് 12:30-ക്ക് കഴിയും. എന്നിട്ട് നമ്മൾ ഹോസ്റ്റലിൽ പോയി, ഇവിടെ തന്നെയാണ് ഹോസ്റ്റൽ. അപ്പം ഫുഡ് കഴിഞ്ഞ് എന്നിട്ട് നമുക്ക് വേണേൽ റൂമിലിരുന്ന് പഠിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് 1:30 to 5:30 ഇവിടെ റെഫറൻസ് ഉണ്ട്. അപ്പം ഫുഡ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ സമയമൊന്നും അധികം വേസ്റ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഫുഡും കഴിഞ്ഞ് ഇവിടത്തേക്ക് വന്നു ഇവിടെ റെഫറൻസിനിരിക്കും. റെഫറൻസിൻ്റെ പറയുകയാണെങ്കിൽ ഹോസ്റ്റലിലാണെങ്കിൽ ഒരു അത്യാവശ്യം നല്ല വലിയൊരു ലൈബ്രറി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യാമ്പസിലും അത്യാവശ്യം നല്ല ഫെസിലിറ്റീസോടുള്ള ലൈബ്രറി ഉണ്ട്. നമുക്ക് ഏത് ബുക്ക് യൂസ് ചെയ്ത് നമുക്ക് റെഫർ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഡൗട്ട് ചോദിക്കാൻ സാർമാർ ഫ്രീ ആവുന്ന സമയത്ത് അവരിവിടെ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഹോസ്റ്റലിൽ ഇരുന്നപ്പോ പെട്ടെന്ന് പഠിച്ചോണ്ടിരിക്കുമ്പോ ഒരു ഡൗട്ട് വന്നു, അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും? അപ്പൊ തന്നെ ഇങ്ങ് പോരും അല്ലേ? അങ്ങനെയുള്ള ഒരു ഈസി ആയിട്ട് അത് വേറെ എവിടെയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ചോണ്ടിരിക്കുമ്പോ ഡൗട്ട് വന്നു, അയ്യോ ആ സാറെ പോലെ കാണാം അല്ലെ, മാം എവിടെ കാണും, പോയി ചോദിച്ചാലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു വിത്തൗട്ട് എനി ഹെസിറ്റേഷൻ നേരെ വന്ന് ചോദിക്കാം അല്ലേ? അപ്പൊ അതൊക്കെ ഭയങ്കര എന്തോന്നി ആദ്യമായിട്ടുള്ളൊരു ഇതായിരിക്കുമല്ലോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. പിന്നെ റെഫറൻസിന് ഇരിക്കാന്ന് വെച്ചാൽ 5:30 വരെ നമ്മളിവിടെ ഇരിക്കും. അതിനിടയിൽ ടീ ബ്രേക്ക് ഉണ്ട്. ഒരു 3:45 ഒക്കെ ആകുമ്പോൾ ടീ ബ്രേക്ക് ഉണ്ട്. നല്ല സ്നാക്സ് ഒക്കെ കഴിച്ച് നമ്മൾ
ചായയൊക്കെ കുടിച്ച് സ്നാക്സ് ഒക്കെ കഴിച്ച്.
4 മണിയാകുമ്പം തിരിച്ചു കയറും. എന്നിട്ട് 5:30 വരെ ടൈമൊന്നും തീരെ വേസ്റ്റ് ചെയ്യാണ്ട് നമ്മളിവിടെ ഇരുന്ന് പഠിക്കും.
യെസ്.
ഹായ്, എൻ്റെ പേര് നിമി ആൻ ജോജി. ഞാൻ കോട്ടയംകാരിയാണ്. അപ്പോൾ ഇവിടെ രാത്രി എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു 7 to 7:45 ഡിന്നറാണ്. അപ്പം ഓരോ ഫ്ലോർ വെച്ച് ബെല്ലടിച്ചിട്ടായിരിക്കും അങ്ങനെ ഇറങ്ങി പോകുന്നത്. പിന്നെ ആ സമയത്ത് തന്നെയായിരിക്കും കോളിംഗ് ടൈമും. അപ്പം മൺഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ ആയിരിക്കും. അപ്പം നമുക്ക് ഒരു മണിക്കൂർ മിച്ചം കിട്ടും കോളിംഗ് ടൈം എന്ന രീതിയിൽ. പിന്നെ വരുന്നത് പിന്നെ നമുക്ക്
പേരൻസ് അപ്പൊ വിളിക്കുമ്പോ എന്തൊക്കെയാ ഇവിടുത്തെ വിശേഷങ്ങൾ പറയുന്നത്? എല്ലാ ദിവസവും അവര് ടെൻഷൻ ആയിട്ടായിരിക്കും വിളിക്കുന്നത്, എങ്ങനെയുണ്ട് മോളെ, ഓക്കെ ആണോ അല്ലേ?
അടിപൊളി. കാരണം നമുക്ക് അങ്ങ് മാറി നിൽക്കുന്ന ഒരു ഫീല് വരൂല. കാരണം ഒരു ഹോം ഫീലിംഗ് ആയാണ് വരുന്നത് കാര്യം പറഞ്ഞാൽ.
യെസ്.
പിന്നെ രാത്രിയിൽ സെയിം പഠിക്കുക. ഞാൻ ഒരു നൈറ്റ് പേഴ്സൺ ആണ്. അപ്പം രാത്രിയിൽ നമ്മൾ ഇരിക്കണമെങ്കിൽ റൂമിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് വരുവാണെങ്കിൽ നമുക്ക് ഓരോ ഫ്ലോറിൽ സ്റ്റഡി ഹാളുണ്ട്, അവിടെ പോയി ഇരിക്കാം. അല്ലെങ്കിൽ ഓരോ ഫ്ലോറിൽ തന്നെ കുറേ കുറേ ബെഞ്ചുണ്ട്, അവിടെ പോയി ഇരിക്കുക, പഠിക്കാം എന്ന രീതിയിലാണ്. അപ്പം മൊത്തത്തിൽ അടിപൊളിയാണ് കാര്യം പറഞ്ഞാൽ.
അപ്പൊ മോള് കോട്ടയത്ത് നിന്നാണ്, ഇപ്പൊ കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ട് അല്ലേ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്നിച്ച് ഒരു ക്യാമ്പസിൽ ഒരു ഹോസ്റ്റലിൽ അങ്ങനെയൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കുള്ളൊരു എന്തായിരുന്നു മോളുടെ ഒരു എക്സ്പീരിയൻസ്? ഇത്രയും ഒരു ഡൈവേഴ്സിറ്റി അല്ലേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പല ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ, അതെ.
അതെ അതെ അതെ, സത്യം. പലരും
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഒന്നിച്ചിരുന്ന് പഠിച്ച് നിങ്ങൾ ഒന്നിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഒന്നിച്ച് തന്നെ. ആ, ശരിയാണ്.
യെസ്. അപ്പം അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാവരും. എന്താ പറയണ്ടേ, സംശയം ഉണ്ടെങ്കിൽ അങ്ങ് പോയി ചോദിക്കുക, പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് തരും. ആ ഒരു രീതിയിലാണ്. ഇപ്പം പ്രൊഫസേഴ്സ് ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് എന്താ പറയണ്ടേ, ഇൻ ടച്ചാണ്, എപ്പോഴും കോണ്ടാക്ട് കിട്ടും എന്ന രീതിയിലാണ്. അപ്പം മൊത്തത്തിൽ അടിപൊളിയാണ് എന്ന രീതിയിൽ.
യെസ്. അപ്പൊ ഉറപ്പായിട്ട് അപ്പൊ ഇവിടെയുള്ള എല്ലാവരും തന്നെ നമ്മളിതാ വൈറ്റ് കോട്ടും സ്റ്റെത്തും ഒക്കെ ഇട്ട് ഞങ്ങൾക്ക് ഉടനെ തന്നെ കാണാൻ പറ്റും അല്ലേ?
അതെ അതെ. പിന്നെ.
Yes, very good.
Brilliant Study Center, India's number one coaching center for NEET and JEE.